നമസ്കാരം, ഞാൻ സന്തോഷ് ഇരവിപുരം. കളിയല്ല കല്യാണം എന്ന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പോവുകയാണ്. എന്നോടൊപ്പമുള്ളത് പ്രശസ്ത കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റായ ഖാൻ കരിക്കോടാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പൊ ഇന്ന് എനിക്ക് അറിയേണ്ടത്, ദാമ്പത്യം കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടത്?
ദാമ്പത്യം എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ഒരു വിവാഹത്തോടെയാണ് ദാമ്പത്യം തുടങ്ങുന്നത്. രണ്ട് വ്യത്യസ്ത കുടുംബങ്ങളിലെ ആണും പെണ്ണും ഈ വിവാഹം എന്ന മാന്ത്രിക ചരടിലൂടെ ഒന്നാകുകയാണ്. അത് സമൂഹം അതിനെ കൂടെ കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ ബോണ്ട് എന്ന് പറയുന്നത് സ്നേഹമാണ്, മറ്റൊന്നുമല്ല. അതിൻ്റെ പിന്നിൽ വേറെ സാമ്പത്തികവും കാര്യങ്ങളും ഒക്കെ പറയുന്നു.
അതെ
വൈകാരികമായും ശാരീരികമായും മാനസികമായും ഒന്നാകുകയാണ് അവർ. അപ്പോൾ അവിടെ ചില കാഴ്ചപ്പാടുകൾ എന്ന് വെച്ചാൽ സിനിമകളിൽ കണ്ടതും മറ്റുള്ള റൊമാൻറ്റിക് ചിന്തകൾ അല്ലെങ്കിൽ തൻ്റെ കൂട്ടുകാരുടെ ചിന്തകൾ, ഇതെല്ലാം ഇതിനകത്തോട്ട് കയറ്റുന്നു. അതോടെയാണ് ഇത് പാളിപ്പോകുന്നത്. അപ്പോൾ ഈ ഒന്നെന്ന് പറയുന്നത് ഈ പ്രണയം സ്നേഹത്തെക്കാൾ അപ്പുറത്താണ്. പ്രണയം എന്ന് പറഞ്ഞാൽ ഒരാളിലുണ്ടായാൽ ആ പ്രണയം ഒരിക്കലും അയാളിൽ നശിച്ചു പോകുന്നില്ല. സ്നേഹവും പ്രേമവും ഒക്കെ പിന്നീട് നശിക്കും. അപ്പോൾ പ്രണയം എന്ന് പറയുമ്പം ശാരീരികമായും മാനസികമായും വൈകാരികമായും ഉള്ള ഒരു ഇഴയെടുപ്പം ഉണ്ടാകുക. ഈ ഇഴയെടുപ്പം ഉണ്ടായാൽ പോരാ, അത് മാ അത് പോകരുത്. അപ്പോൾ കൂടുതലായി തൻ്റെ ഏത് ജീവിതത്തിൽ ദിനചര്യകളിലായാലും അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ മടുപ്പ് തോന്നും. ഇത് എന്നൊന്നും ഇതുപോലെ ആവർത്തിക്കുന്ന കാര്യങ്ങളാണല്ലോ, സംസാരമാണല്ലോ, രീതിയാണല്ലോ. അപ്പോൾ ഈ ബന്ധം നീരസത്തിലേക്ക് പോകരുത്. നീരസത്തിലേക്ക് പോകാതിരിക്കുമ്പോഴാണ് ആ ബന്ധത്തിന് സന്തോഷം ഉണ്ടാകുന്നത്. അതിനൊരു പുതിയ കാഴ്ചപ്പാട്, എന്തെങ്കിലുമൊക്കെയുള്ള വ്യത്യസ്തതകൾ ജീവിതത്തിലുണ്ടാകണം. അപ്പം നമ്മൾ തന്നെ ഒരു മുറിക്കകത്ത് ഒരു കസേര ഒരേ സ്ഥലത്ത് തന്നെ ഇടുന്നതിന് പകരം ഒന്ന് മാറ്റിയിടുക എന്ന് പറയുന്നതിലോട്ട് ചെടികളൊക്കെ നമ്മൾ ചെടിച്ചെടികളൊക്കെ മാറ്റിയിടത്തില്ലേ, അതുപോലെ എടുക്കണം.
അതെ അതെ.
അപ്പം നമ്മുടെ പങ്കാളിക്ക് എന്ത് നൽകിയാലാണ് അവൾക്കൊരു സന്തോഷം കിട്ടുക, അല്ലെങ്കിൽ ചേട്ടൻ എന്ത് നൽകിയാലാണ് ഇന്നൊരു സന്തോഷം കിട്ടുക, ഇന്ന് എന്ത് കറി ഉണ്ടാക്കിയാലാണ് ചേട്ടന് പുതിയതായിട്ട് കിട്ടുക, ഇങ്ങനെയൊക്കെ ഉള്ള ഒന്ന് ചിന്തിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു നീരസം ഉണ്ടായാൽ അത് സംസാരിച്ച് വെക്കണം. അത് മനസ്സിൽ വെച്ചിട്ട് വേറൊന്നായിട്ട് ചർച്ച ചെയ്ത് കുഴപ്പത്തിലാക്കുമ്പോഴാണ് പ്രശ്നം വലുതായി പോകുന്നത്. ഇപ്പം ഒരു എനിക്കൊരു നീരസമുണ്ട്, ചേട്ടനോട് കാര്യം ചോദിക്കണം, അല്ലെങ്കിൽ അവളുടെ അടുത്തത് പറയണം, അത് നേരിട്ട് പറഞ്ഞ് അങ്ങനെ വേണം. പക്ഷെ എപ്പോഴും നമ്മൾ ജയിക്കണം എന്നുള്ള രീതിയിലാണ്. ഈ ജയിക്കണമെന്ന് പറയുന്നിടത്താണ് ഈ വിവാഹ ബന്ധങ്ങൾ വരുന്നത്. നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാം, പക്ഷേ എങ്കിലും എൻ്റെ പങ്കാളിയെ എനിക്ക് നേരെ രീതിയിൽ തന്നെ കൊണ്ടുപോകണം എന്നുള്ള ഒരാഗ്രഹമാണ് ഉണ്ടായിരിക്കേണ്ടത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.